നമസ്കാരം. മന്ത്രി സജി ചെറിയാന്റെ വാക്കുകൾ കേരള രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ച കോളിളക്കം ചെറുതല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ടോ എന്ന് കാസർഗോഡും മലപ്പുറത്തും ജയിച്ചവരുടെ പേര് നോക്കിയാൽ അറിയാം. മന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഈ വാക്കുകൾ വലിയൊരു ബോംബായിട്ടായിരുന്നു പൊട്ടിയത്. മൈനോറിറ്റി വിരുദ്ധം, മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെച്ചത് എന്നെല്ലാം വിശേഷിക്കപ്പെട്ടതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്ന് വേണം പറയാൻ. ഒരു വശത്ത് പ്രതിപക്ഷം ആഞ്ഞുവീശിയപ്പോൾ മറുവശത്ത് പാർട്ടിയുടെ ഉറച്ച കോട്ടകളിൽ പോലും അങ്കലാപ്പ്. ഒടുവിൽ സജി ചെറിയാൻ ആ തിരുത്തൽ പ്രസ്താവനയുമായി വരുന്നു. ഈ പ്രസ്താവന അതിരുവിട്ടുപോയി എന്ന് വ്യക്തമായ ഭാഷയിൽ സജി ചെറിയാനെ പാർട്ടി അറിയിച്ചു. അതൊരു താക്കീത് കൂടിയായിരുന്നു. ഇത്തരം പ്രസ്താവനകൾ മേലിൽ ഉണ്ടാകരുത് എന്ന വ്യക്തമായ നിർദ്ദേശം മറ്റ് നേതാക്കൾക്കും കിട്ടി. പാർട്ടി കടിഞ്ഞാൻ ഇട്ടതോടെ തിരുത്തൽ വരുത്താമെന്നും തെറ്റിദ്ധാരണയുണ്ടാക്കിയതിൽ ഖേദം പ്രകടിപ്പിക്കുമെന്നും സജി ചെറിയാൻ സമ്മതിക്കുകയും ചെയ്തു. പാർട്ടിക്കകത്ത് നിന്ന് മാത്രമല്ല, മുന്നണിക്കകത്തു നിന്നും സജി ചെറിയാന് നേരെ ചൂടേറിയ പ്രതികരണങ്ങളുണ്ടായി. സിപിഐ കടുത്ത അതൃപ്തിയാണ് പ്രകടിപ്പിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ ഇത്തരം പ്രസ്താവനകൾ കനത്ത തിരിച്ചടിയാകുമെന്നാണ് സിപിഐ നേതാക്കളുടെ ഭയം. ഈ പ്രതിഷേധം അവർ സിപിഎം നേതൃത്വത്തെ നേരിട്ടറിയിക്കുകയും ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ മറികടക്കാൻ ഗൃഹസന്ദർശന പരിപാടികളുമായി മുന്നോട്ടു പോകുമ്പോൾ ഇത്തരം വിവാദങ്ങൾ സ്വയം കുഴികുത്തുന്നതിന് തുല്യമാണെന്ന് സിപിഐക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ സജി ചെറിയാന്റെ തിരുത്തൽ അനിവാര്യമായി തന്നെ തീർന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് ഓർക്കണം. സജി ചെറിയാൻ ഇതിനു മുമ്പും സമാനമായൊരു വിവാദ പുക ഉയർത്തിയിരുന്നു. AK ബാലന്റെ പ്രസ്താവനയായിരുന്നു അന്നത്തെ താരം. UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമിയായിരിക്കും ആഭ്യന്തരം ഭരിക്കുക എന്നായിരുന്നു ബാലന്റെ കടുംവെട്ട്. ഈ പ്രസ്താവന പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തി. MV ഗോവിന്ദനും TP രാമകൃഷ്ണനും ബാലന്റെ വാക്കുകൾ തള്ളിപ്പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായി ബാലനെ അനുകൂലിച്ചു. ഇത് പാർട്ടിക്കുള്ളിൽ ചെറിയ തോതിൽ അസ്വാരസ്യങ്ങൾക്ക് വഴിയൊരുക്കിയെങ്കിലും നേതൃയോഗങ്ങളിൽ ആരും പരസ്യമായി പ്രതികരിച്ചില്ല. എന്നാൽ സജി ചെറിയാന്റെ കാര്യത്തിൽ സാഹചര്യം വ്യത്യസ്തമായിരുന്നു. ഒരു വാക്കുകൊണ്ട് ഒരു പാർട്ടിക്ക് മുഴുവൻ തലവേദന സൃഷ്ടിച്ച സജി ചെറിയാൻ ഇപ്പോൾ തിരുത്ത് ഓപ്പറേഷനിലാണ്. ഖേദപ്രകടനവും പ്രസ്താവന പിൻവലിക്കലുമെല്ലാം ഒരു രാഷ്ട്രീയ നാടകത്തിന്റെ ക്ലൈമാക്സ് പോലെ. എന്നാൽ വെറും വാക്കുകൾ കൊണ്ടുണ്ടായ മുറിവുകൾ മായ്ക്കാൻ ഈ തിരുത്ത് പ്രസ്താവനയ്ക്ക് കഴിയുമോ? വരും നാളുകളിൽ കേരള രാഷ്ട്രീയം ഈ വിഷയത്തെ എങ്ങനെയാകും സമീപിക്കുക? സജി ചെറിയാന്റെ നീക്കം മുന്നണിക്ക് ഗുണകരമാകുമോ അതോ പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുമോ? ഉത്തരം തേടി കാത്തിരിക്കേണ്ടി വരും. എന്തായാലും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞതുപോലെയുള്ള പ്രസ്താവന മത തീവ്രവാദികൾ പോലും പറഞ്ഞിട്ടില്ലെന്ന് KC Venugopal ഇന്നലെ പറഞ്ഞിരുന്നു. സാമൂഹിക അന്തരീക്ഷത്തെ തകർക്കുന്ന ഇത്തരം വൈകൃതമുള്ള പ്രസ്താവന മുമ്പ് കേട്ടിട്ടില്ല. സജി ചെറിയാന് മന്ത്രിയായി തുടരാൻ അവകാശമില്ല. മന്ത്രിയെ പുറത്താക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആർജവം കാണിക്കണം. സജി ചെറിയാൻ പിണറായി വിജയന് പഠിക്കുകയാണ്. അതിനാൽ മുഖ്യമന്ത്രിക്ക് സജി ചെറിയാനെ പുറത്താക്കാൻ സാധിക്കില്ലെന്നും KC Venugopal പറഞ്ഞു.
വർഗീയ ധ്രുവീകരണം എന്തെന്ന് മനസ്സിലാക്കാൻ മലപ്പുറത്ത് ജയിച്ചവരുടെ പേര് പരിശോധിച്ചാൽ മതിയെന്ന മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയ്ക്കെതിരെ ജനപ്രതിനിധികളുടെ തരം തിരിച്ചുള്ള പട്ടികയുമായി ജില്ലാ കോൺഗ്രസ് നേതൃത്വം രംഗത്ത് വന്നിരുന്നു. മതം നോക്കാതെ എല്ലാവരെയും UDF പരിഗണിക്കുന്നതിന്റെ കണക്കാണ് DCC president VS Joy സമൂഹ മാധ്യമങ്ങളിലൂടെ ഇന്നലെ പങ്കുവച്ചത്. കൃത്യമായ എണ്ണം പറഞ്ഞാണ് VS ജോയിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് മന്ത്രി സജി ചെറിയാനെ നേരിടാൻ ഇറങ്ങിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് ജയിച്ച കോൺഗ്രസ് ജനപ്രതിനിധികളുടെ എണ്ണം 666. അതിൽ 319 പേരും മുസ്ലിം ഇതര വിഭാഗത്തിൽ നിന്നുള്ളവർ. മുസ്ലിം ലീഗ് ടിക്കറ്റിൽ ജയിച്ച 1456 ജനപ്രതിനിധികളിൽ 153 പേർ ഇതര മതസ്ഥരാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സജി ചെറിയാന്റെ പ്രസ്താവന പരമാവധി ചർച്ചയാക്കുകയാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്.